അസ്സലാമു അലൈക്കും. 5 പൈസ ചിലവില്ലാതെ നമ്മുടെയൊക്കെ വീട്ടിലെ പാത്രങ്ങളും സിങ്കും ടോയ്ലറ്റും വാഷ് ബേസൊക്കെ ദാ വെട്ടിത്തിളങ്ങാൻ പറ്റിയ നല്ലൊരു അടിപൊളി സൂത്രം കൊണ്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഒരു വർഷം വരെ ഈ ഒരു ലിക്വിഡ് കേടാവാതെ ഇരിക്കും ചെയ്യും. അപ്പോൾ എന്തിനാ വെറുതെ കാശ് കൊടുത്തിട്ട് ഒരുപാട് ലിക്വിഡൊക്കെ വാങ്ങി ആരും സൂക്ഷിക്കണ്ട. ഇതാ നമ്മുടെയൊക്കെ തൊടുവിൽ ഇരുമ്പം പുളി എന്ന് പറയും, നമ്മുടെ മലപ്പുറം ഭാഷയിൽ പറയുന്നത് ഊർക്കാപ്പുളി എന്നാട്ടോ. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയായിരിക്കും. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും വായിൽ വെള്ളം വരും. അപ്പോൾ നല്ല പഴുത്തതൊക്കെ തിന്നാനായിട്ടൊക്കെ കുറഞ്ഞൊരു ടേസ്റ്റൊക്കെയാണ്. പക്ഷേ പച്ചയോടൊക്കെ കഴിക്കാനായിട്ട് ആർക്കും അങ്ങനെ കഴിയില്ല കേട്ടോ. പല്ലൊക്കെ ഇങ്ങനെ പുളിച്ച് ഒരു കറ പോലെ ആയിരിക്കും. എന്നാൽ ഇത് നമ്മുടെ വീട് വൃത്തിയാക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു സൊല്യൂഷൻ നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാം. ഏത് കട്ടക്കറയും ഇളക്കി കളയും കേട്ടോ. ഇനിയിപ്പോൾ ടോയ്ലറ്റിലായാലും ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന കറായാലും കരി പിടിച്ചതും ഒക്കെ ഇളക്കി കളയാൻ പറ്റിയ നല്ലൊരു സൂത്രമാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഏകദേശം കുറച്ച് കൂടുതൽ തന്നെ ഊർക്കാപ്പുളി അല്ലെങ്കിൽ നമ്മുടെ ഇരുമ്പമ്പുളി എടുത്തിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ഒരു കപ്പ്, ഞാൻ എടുത്തൊരു പാത്രം കണ്ടല്ലോ നിങ്ങൾ, ഒരു കപ്പല്ല കേട്ടോ, അത്യാവശ്യം വലിയൊരു പാത്രമാണ്. അതിനനുസരിച്ച് വെള്ളവും വെച്ച് കൊടുക്കുക കേട്ടോ. അതിന്റെ ഒപ്പം വെച്ച് കൊടുക്കണ്ട, എന്നാലും അതിൽ ഇത്തിരി മുകളിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഒരു കപ്പോളം ഉപ്പ്, കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ ഇടാൻ നോക്കുക. ഇനി നമുക്ക് ഒരു വിസിൽ വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒന്നോ രണ്ടോ വിസിൽ. അപ്പോൾ അത്യാവശ്യം വെള്ളമുള്ളതുകൊണ്ട് തന്നെ പുറത്തേക്കൊക്കെ ഒന്ന് വിസിലടിച്ചപ്പോൾ ചിന്തിയിട്ടുണ്ട്. അപ്പോൾ അതാ അത്യാവശ്യം വലിയ കുക്കർ തന്നെ നോക്കിയെടുക്കുക. അതുപോലെ കറയുള്ള കുക്കറോ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ പാത്രം ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഊർക്കാപ്പുളി ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിന്റെ ജാറിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ജ്യൂസാക്കി എടുക്കാം. ഇതിലിപ്പോൾ ചെറിയ കളറിലൊരു റോസ് കളറായിട്ടാണ് കാണുന്നത്. അത് ആ ഊർക്കാപ്പുളീന്റെ പൂവാണ് കേട്ടോ. അപ്പോൾ പൂവും കൂടിയും കൂട്ടിയിട്ടാണ് ഞാനിതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിരുന്നത്. കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യുക, ഇതിന്റെ വെള്ളം തന്നെ ഉപയോഗിച്ച് അടിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പച്ചവെള്ളം ഒരിക്കലും അതിന്റെ ആവശ്യമില്ല. നമ്മൾ ഈ ഒരു വെന്ത വെള്ളം മാത്രം മതി. നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിന്റെ ഇടയ്ക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ അതാ ഞാൻ കുറച്ചിതാ വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ ഇരുമ്പും പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് അടിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇത് അടിച്ച് കൊണ്ടുവന്ന ശേഷം നമ്മുടെ മിക്സിന്റെ ജാറിന്റെ ബ്ലേഡൊക്കെ നല്ല ഷൈനിങ് കേട്ടോ. അപ്പോൾ പാത്രമായാലും മിക്സി ആയാലും ഒക്കെ നല്ല ക്ലീനാകാനും എല്ലാത്തിനും ടോയ്ലറ്റ് വരെ ക്ലീനാക്കാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷൻ തന്നെ നമുക്കിന്ന് ഇതുകൊണ്ട് ഉണ്ടാക്കണം. അപ്പോൾ ഈ ഒരു സമയം ഇരുമ്പൻ പുളിന്റെ ടൈമാണ്.
ഒരുപാടൊക്കെ കായ്ച്ചൊക്കെ നിൽക്കുന്നുണ്ടാവും, പഴുത്ത് വീണ് കിടക്കുന്നുണ്ടാവും, ആർക്കും വേണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊരുപാട് പറിച്ച് കൊണ്ടുവന്നിട്ട് ഇതാ ഇതുപോലെ ഉണ്ടാക്കി ഒരു കുപ്പിയിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ ഇത് നമുക്ക് യൂസ് ആക്കാണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങും ചെയ്യും, കറയൊന്നും പിടിക്കൂല. ഞാനിതാ ഒരു അരിപ്പ് വെച്ചിട്ട് ഈ ഒരു ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അടിഭാഗത്ത് തരി തരിയൊക്കെ ഉണ്ടാവും, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിപ്പും കൂടി ഇതാ ഇതുപോലെ ഒന്ന് അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ കുക്കറിലോട്ടൊന്ന് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, നല്ല ഷൈനിങ് ഉണ്ട് കേട്ടോ കുക്കറൊക്കെ. ഇത് അലുമിനിയം കുക്കറാണ്, കണ്ടോ, സ്റ്റീലിൻ്റെ കുക്കറാണെങ്കിലും നല്ല തിളക്കം വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ കറുള്ള പാത്രമൊക്കെ ആണെങ്കിൽ നിങ്ങൾ കറുള്ള പാത്രത്തിൽ തന്നെ ഇത് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു പുളിയൊക്കെ കൂടിയിട്ട് ഏത് കറിയാണെങ്കിലും ഒന്ന് ഇളകി പോന്നോളും. അപ്പോൾ മുഴുവനായിട്ട് ഞാനിതാ അരിപ്പിയിലൊക്കെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ബ്ലേഡ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല ഷൈനിങ് ഉണ്ട് കേട്ടോ. ബ്ലേഡ് മാത്രമല്ല, ആ ഒരു ജാറും ഗ്ലാസിൻ്റെ ജാറൊക്കെ നല്ല തിളക്കം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇതാ രണ്ട് ഇതാക്കി തിരിച്ചിട്ടുണ്ട്. കുറച്ചൊരു വേറെ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തേക്കാണ്. നല്ല രീതിയിൽ തന്നെ ഇത് പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ കുറച്ച് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചത്. മിക്സ് ആക്കുമ്പോൾ നമുക്ക് രണ്ടും നല്ല രീതിയിൽ തന്നെ മിക്സാക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ സുർക്ക വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ നല്ല എഫക്റ്റാണ് കേട്ടോ. ഏത് കട്ടക്കറിയിനും പിടിച്ച് ഇളക്കിക്കളയും. അത്ര പവർ തന്നെയാണ് കേട്ടോ ഈ ഒരു പാത്രം കഴുകുന്ന ലിക്വിഡിന്. അപ്പോൾ ദാ ഞാൻ 2 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്ത് പതുക്കെ നമ്മൾ ഇളക്കുമ്പോഴേക്കും എന്താ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ദാ ചെറിയ പാത്രത്തിലൊന്നും ഒരിക്കലും ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പുറത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതാ പൊങ്ങി വരികയാണ്. ഞാനിതാ പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഒന്നായിട്ട് ഇങ്ങനെ പൊന്തി വന്നപ്പോഴേക്കും ഇതാ ഇനി നമുക്ക് രണ്ടും നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കാം. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, നല്ല പതയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കയ്യിൽ ഫേരിയോ പ്രില്ലോ വിമ്മോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അല്പം പതക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ. താല്പര്യമുള്ളവർക്ക് അത് ചെയ്ത് കൊടുക്കുക. അത് ചെയ്യുമ്പോൾ നമ്മൾ പാത്രം കഴുകുമ്പോൾ നല്ല പത ഉണ്ടാവും. അതുപോലെ സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ഫേരി ഒരു ഇത്തിരി ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയണ പോലെ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ചിലർ ഇതിന് നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഫുഡ് കളറൊക്കെ ചേർക്കും കേട്ടോ. പച്ചയൊക്കെയാണെങ്കിൽ പച്ച അല്ലെങ്കിൽ മഞ്ഞ. പക്ഷെ ഞാനിവിടെ രണ്ടും ചേർക്കുന്നില്ല. നമുക്ക് ഈ ഒരു നാച്ചുറലായിട്ടുള്ള ഇരുമ്പുമ്പുളിൻ്റെ ഈ ഒരു സത്തടങ്ങിയത് മാത്രം മതി കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ ഒരു ഇത്തിരി കുറച്ച് പേരിട്ട് ഒരുപാട് അങ്ങോട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു ഇത്തിരി എന്ന് പറയുന്നത് തന്നെ നമുക്ക് പാത്രം കഴുകുന്ന സമയത്ത് നല്ല രീതിയിലൊന്ന് പതം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല കട്ടി ഉള്ളൊരു ലിക്വിഡ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ പതയുണ്ട്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ ടൈൽസിലോ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കറ കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം അവിടെ ഒന്ന് കുറച്ച് ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് വെക്കുക. വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തുടച്ച് നോക്കുകയാണെങ്കിൽ ആ കറയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളകി പോരും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ സിങ്ക് നമ്മളെപ്പോഴും കഴുകുമ്പോഴും എത്ര കഴുകിയാലും ഒരു വൃത്തിയില്ലാത്ത പോലെ ആയിരിക്കും അല്ലേ. അപ്പോൾ സിങ്കൊക്കെ ഇത് വെച്ച് കഴുകുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് മാറ്റം അറിയാൻ പറ്റും. നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡ് നല്ല 2 ബോട്ടിലിൽ എത്രത്തോളം ഉണ്ടോ വെച്ചാൽ അതിനുള്ള ബോട്ടിലൊക്കെ എടുത്തിട്ട് അതിലാക്കി വെക്കുക, ആവശ്യാനുസരണം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരുന്ന ആ ഒരു ബേക്കിംഗ് സോഡ ശരിക്കും ഇളകിയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇളക്കിയിട്ട് തന്നെ നമ്മളിതാ ഇതുപോലെ കുപ്പിയിലൊഴിച്ച് വെക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു ലിക്വിഡാണ് കേട്ടോ ഇത്. അതുപോലെ ടോയ്ലറ്റിലൊക്കെ നല്ല കറ കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുകയാണെങ്കിലും കുറച്ച് സമയങ്ങൾ തേച്ച് വെക്കണം കേട്ടോ. അപ്പോൾ കയ്യിലായിട്ട് നല്ല രീതിയിൽ തന്നെ പതക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ടോയ്ലറ്റ് ആണെങ്കിലും കുറച്ച് സമയം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യണം. അത് ആ ഒരു കറ ഇളക്കി കളയാനുള്ളൊരു സമയം കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഒന്നെങ്കിൽ ഫ്ലഷ് അടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കഴുകുന്ന ആ ബ്രഷ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഒരതി കൊടുക്കുമ്പോഴേക്കും നല്ല ക്ലീനുമാണ്. അതുപോലെ തന്നെ നല്ലൊരു ഷൈനിങ് ഒക്കെ കിട്ടും ടോയ്ലറ്റായാലും വാഷ് ബേസ് ആയാലും. ഇനിയിപ്പോൾ ടൈലുമേലൊക്കെ എവിടെയെങ്കിലുമൊക്കെ കറ അയക്കണമെങ്കിൽ ആ ഒരു ടൈലിൻ്റെ കട്ടക്കറ ഇളക്കി കളയാനൊക്കെ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ്. നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പാത്രം കഴുകുക, ടോയ്ലറ്റ് കഴുകുക, ടൈൽസുമുള്ള കറ, ഗ്യാസ് ഒക്കെ വെച്ചിട്ട് താഴെ ഗ്യാസിൻ്റെ കുറ്റിയൊക്കെ വെക്കുമ്പോണ്ടോ താഴെ ഭാഗത്ത് ഇങ്ങനെ ആ ഒരു ഗ്യാസ് കുറ്റിൻ്റെ കറയൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കുറച്ച് സമയം ഒഴിച്ച് വെച്ചതിന് ശേഷം നമുക്കിതാ ചെറുതായിട്ടൊന്ന് ഒരു ബ്രഷ് കൊണ്ട് വെച്ച് വരുത്തുമ്പോഴേക്കും ആ കറയൊക്കെ ഇളക്കി കളയട്ടോ. അപ്പം ഞാനിവിടെ ദാ എനിക്കിതാ ഏകദേശം 2 വലിയൊരു കുപ്പിയിലും പിന്നെ ദാ ഒരു കപ്പിന് പകുതിയും കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഞാനിതൊന്ന് ഇനി നമുക്ക് പാത്രം കഴുകണ കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഇതാ ആവശ്യാനുസരണം കുറച്ചീച്ചെ കുറച്ചീച്ചെ എടുക്കുക. എന്നിട്ട് നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് പതുക്കെ ഓരോന്നോരോന്ന് എടുത്തിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കുക കേട്ടോ. നല്ല ഹാർഡായിട്ട് ഉരക്കേണ്ട ഒരാവശ്യമില്ല. എന്നാൽ തന്നെ നമുക്ക് നല്ല തിളക്കത്തിൽ തന്നെ പാത്രങ്ങളൊക്കെ കിട്ടും. ഇങ്ങനെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഇരുമ്പം പുളി വെച്ചിട്ട് പാത്രം കഴുകാനുള്ള ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തണം കേട്ടോ. അപ്പോൾ ഒരുപാട് പതയൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഫേരി ഉറ്റിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം പതയൊക്കെ ഉണ്ടാവും. ഇനി ഉറ്റിച്ചില്ല എന്നുണ്ടെങ്കിൽ പതകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നല്ല രീതിയിൽ തന്നെ കറയും ചളിയും ഒക്കെ ഇളക്കി കളയും. പ്രത്യേകിച്ച് നമ്മൾ ചായ ഉണ്ടാക്കുന്നൊരു പാത്രം ഉണ്ടല്ലോ, ഞാൻ ഫസ്റ്റാണ് ഉരച്ച് വെച്ച് ചായ ഉണ്ടാക്കുന്ന പാത്രം കേട്ടോ. അതിലുൾഭാഗത്തൊക്കെ ഒരുപാട് ഈ ഒരു തേയിലപ്പൊടീൻ്റെ കറ എങ്ങനെ ആയാലും പറ്റി പിടിക്കും. നമ്മൾ എത്രത്തോളം വൃത്തിയാക്കിയിട്ടും ഒരു കാര്യമില്ല അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള പാത്രമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മളൊന്ന് തേച്ച് വെക്കുക.
എന്നിട്ട് ഒരു സ്ക്രബ്ബർ വെച്ച് പതുക്കെ ഒന്ന് വരുതി കൊടുക്കുമ്പോഴേക്കും നല്ല ഷൈനിങ് ആയിട്ട് കറയൊക്കെ ഇളകിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലോണം പാത്രം ഉണ്ട്. ഇന്ന് രാവിലത്തെ പാത്രമൊക്കെ ഉണ്ട് കേട്ടോ, ഒന്നും കഴുകിയിട്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് കഴുകരുതിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, നിങ്ങൾക്കൊന്ന് കാണിച്ചും തരാമല്ലോ. അപ്പോൾ അതാ ഈ ഒരു കൊട്ടപ്പാത്രത്തിലൊക്കെ നല്ല രീതിയിൽ തന്നെ മെഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി കഴുകുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയമെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് പാത്രം ഇങ്ങനെ വെച്ച് കൊടുക്കണം, എങ്കിലേ ആ ഒരു കറയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളകി കിട്ടുള്ളൂ. സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ പുതു പുത്തൻ പോലെ പളപളാ വെട്ടി തിളങ്ങും കേട്ടോ. അപ്പോൾ ഞാനീ പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും കിട്ടൂല, നിങ്ങളെന്തായാലും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ചായപാത്രമൊക്കെ നോക്കട്ടെ. അപ്പോൾ ചായപാത്രം ഒന്ന് കഴുകുകയാണ്. കണ്ടല്ലോ, അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ തിളക്കുന്നുണ്ട് കേട്ടോ. തിളക്കമുണ്ട്, കറകളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളകിയിട്ടുണ്ട്. നല്ല ഒരയുള്ള സ്ക്രബ്ബർ വെച്ചിട്ട് പതുക്കെ ഒന്ന് നല്ലോണം ഉരച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ആ കറകളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളകി വരും കേട്ടോ. കണ്ടല്ലോ, നല്ല അടിപൊളിയായി നല്ല രീതിയിൽ തെളിങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രം എന്ന് പറഞ്ഞാൽ കുറച്ച് പഴയൊരു പാത്രമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് ഒരുപാട് അങ്ങോട്ട് മെനക്കെടാൻ നിന്നിട്ടില്ല. കണ്ടല്ലോ, മറ്റത് ഇനിയിപ്പോൾ നമ്മൾ എക്സോൻ്റെ ബാറ് വാങ്ങുന്നവരുണ്ട്, വിം ബാറ് വാങ്ങുന്നവരൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ നമ്മൾ പാത്രം കഴുകുമ്പോൾ ഈ ഒരു പാത്രത്തുമ്പോൾ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ നേരത്തായിരിക്കും അതിൻ്റെ ഓരോരോ പച്ചയാണെങ്കിൽ ആ പച്ച കുത്തു കുത്ത് ഇങ്ങനെ ഉണ്ടാവൂലേ, അതൊക്കെ അറിയാതെ നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് കഴുകുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കഴുകുന്നവർക്ക് കുഴപ്പമില്ല, ചിലവർ അങ്ങനെ തന്നെ കഴിക്കുമ്പോൾ അത് ഫുഡ് കൂടെയൊക്കെ ഇറങ്ങിപ്പോയാൽ അത് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ നാച്ചുറലായിട്ടുള്ള നല്ലൊരു ലിക്വിഡൊക്കെ ഉണ്ടാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല ഈ ഒരു അരിപ്പ, അതുപോലെ തന്നെ ചായപാത്രം, അതിലൊക്കെ നല്ല കറയുള്ള സമയത്ത് നമുക്കിതുപോലെ തേച്ച് കൊടുത്ത് കഴുകി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെട്ടി തിളങ്ങും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വീട്ടമ്മമാർ എപ്പോഴും നേരിടുന്നൊരു പ്രശ്നമാണ് നമ്മുടെ മിക്സിയുടെ ജാറ്. അതിൻ്റെ താഴെ ഭാഗത്ത് കറയും ചളിയും അഴുക്കൊക്കെ കെട്ടിക്കിടന്നിട്ട് ആകെ വൃത്തികേട് കാരണം നമുക്ക് ചിലപ്പോൾ അത് അങ്ങോട്ട് വൃത്തിയാക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ കുറച്ച് സമയം ഈ ഒരു ലിക്വിഡ് തേച്ച് വെക്കുക. ബ്രഷ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ താഴെ ഭാഗത്തുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ തിരിയണ ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത ശേഷം നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല പുതു പുത്തൻ മിക്സിയാക്കി നമുക്ക് എടുക്കാം കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഞാൻ കുറച്ച് സമയം വെച്ച് കൊടുത്തിട്ട് ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. ബ്രഷൊക്കെ ഇതാ നല്ല ഷൈനിങ് ഉണ്ട് കേട്ടോ. ആ ബ്രഷല്ല, ബ്ലേഡ്. അപ്പോൾ അതാ ഇനി നമ്മൾ സിങ്കാണ് കേട്ടോ. അപ്പോൾ സിങ്കും കൂടി ഞാൻ ക്ലീൻ ചെയ്യുന്ന കാണിച്ചു തരാം. സ്റ്റീലിൻ്റെ സിങ്ക് ഇതാ, അതിലും നമുക്കിതാ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് തേച്ചിട്ട് 2-3 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു കറകളൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക.
ചില സിങ്ക് എത്ര നമ്മൾ കഴുകി വൃത്തിയാക്കിയാലും ഒരു കാണുമ്പോൾ ഒരു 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 ജാതി കോലായിരിക്കും അല്ലേ. അപ്പോൾ അതാ ഇതുപോലെയൊക്കെ ഇത് കുറച്ച് സമയം തേച്ച് വെക്കുകയാണെങ്കിൽ നല്ല ഷൈനിങ്ങും ഉണ്ടാവും. അതുപോലെ തന്നെ എളുപ്പമല്ല പണി. ഇതുണ്ടാക്കാനായിട്ട് 5 പൈസ ചിലവില്ല എന്ന് ഞാൻ പറയാൻ കാരണം ബേക്കിംഗ് സോഡ അത് നമ്മുടെ വീട്ടിലുണ്ടാവും, വിനാഗിരി ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഇരുമ്പം പുളി നമ്മുടെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ എനിക്കിത് കിട്ടിയത് നമ്മളെ വീട്ടിലുണ്ടായിട്ടല്ല കേട്ടോ, ഞങ്ങളെ വീട്ടിൽ അയൽവാസിൻ്റെ വീട്ടിൽ നിന്നാണ് ഞാനിതെടുത്തത്. അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവരിഞ്ഞും വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി, ഞങ്ങൾക്ക് വേണ്ടാന്ന്. പക്ഷേ ആർക്കും ഇതിൻ്റെ ഈ ഒരു സൂത്രം അറിയാത്തതുകൊണ്ട് കേട്ടോ. അറിയുന്നവരാണെങ്കിൽ ഇതുപോലെ ലിക്വിഡൊക്കെ ഉണ്ടാക്കി വെക്കും. നമുക്ക് എപ്പോഴും ആവശ്യമാണല്ലോ, ടോയ്ലറ്റായാലും സിങ്കായാലും പാത്രമായാലും ഒക്കെ എപ്പോഴും കേൾക്കുന്ന സംഭവങ്ങളാണ്. ഇതിനുപയോഗിക്കാനും വേണം. ഒരുപാട് പൈസ കൊടുത്തിട്ട് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഈ ഒരു സമയത്ത് എല്ലാവരുടെ വീട്ടിലും ഇഷ്ടം പോലെ നമ്മുടെ ഊർക്കാപ്പുളി അല്ലെങ്കിൽ ഇരുമ്പമ്പുളി ഉണ്ടാവില്ലേ. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ നമ്മൾ അയൽവാസികളെ വീട്ടിലൊക്കെ ഉണ്ടാവും. ആർക്കും ഇതിൻ്റേത് അറിയാത്തതുകൊണ്ട് അങ്ങനെ പഴുത്തി അങ്ങനെ ചാടിപ്പോകുന്നുണ്ടാവും. ഇത്തിരി കൊണ്ടുവന്നിട്ട് ഇതുപോലൊരു ലിക്വിഡൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടമാവും. അതുപോലെ തന്നെ വലിയ ചിലവുകളൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ, ഒന്നുമില്ലല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് ഈ ഒരു സമയം നോമ്പിൻ്റെ സമയമാണ്, ക്ലീനിങ്ങിൻ്റെ ടൈമാണ്. റമദാനൊക്കെ എത്തി തുടങ്ങി. അപ്പോൾ വീടും പരിസരമൊക്കെ ക്ലീനാക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ഇതുപോലെ ലിക്വിഡ് ഉണ്ടെങ്കിൽ നമുക്കിതാ നല്ല ഉഷാറായിട്ട് വീടും അതുപോലെ തന്നെ ടോയ്ലറ്റൊക്കെ നല്ല അടിപൊളിയായി തിളക്കം വെപ്പിച്ചേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ല രീതിയിൽ തന്നെ ഉരച്ചു. 2-4 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് കഴുകി കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ ഒരു ഷൈനിങ് നമുക്കറിയില്ല. ഞാനിതൊന്നൊരു കോട്ടൺ ടവൽ വെച്ചിട്ട് തോർത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് എത്രത്തോളം ക്ലീൻ ആയിക്കണമെന്ന് അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ ടൈൽസ് മേലൊക്കെ കറകളൊക്കെ ഉണ്ടെങ്കിൽ സാധാരണയായിട്ട് നമ്മളൊക്കെ അടുക്കളയിൽ ചുമരൊക്കെ ടൈലായിരിക്കും അല്ലേ, വലിയ വീടാണെങ്കിലും ചെറിയ വീടാണെങ്കിലൊക്കെ. കാരണം അതൊക്കെ ഈ ഒരു പൊടിയും ചളിയൊക്കെ കയറി പറ്റിയാൽ പിന്നെ ഒന്നിനും പറ്റൂല. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെയുള്ള ലിക്വിഡൊക്കെ ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് പതുക്കെ ഒന്ന് സ്ക്രബ്ബർ കൊണ്ടോ അല്ലെങ്കിൽ നല്ലൊരു എന്തെങ്കിലും ഒരു ചെറിയൊരു ശീല കഷ്ണം കൊണ്ടൊക്കെ പതുക്കെ ഇങ്ങനെ ഉരതി കൊടുത്തിട്ട് നല്ല രീതിയിലൊരു കോട്ടൺ ടവൽ നനച്ചിട്ട് തോർത്തിയെടുക്കുകയാണെങ്കിൽ കണ്ടല്ലോ സൂപ്പറായിട്ട് തിളങ്ങി നല്ല ഷൈനിങ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സിങ്കും നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു തുള്ളി സോപ്പ് പൊടിയോ വിമ്മോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും സൂപ്പറായിട്ട് നല്ല തിളക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.